ഹായ് കൂട്ടുകാരെ, പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു PYQ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇനി വരുന്ന എക്സാമിനേഷന് തീർച്ചയായും ചോദിക്കാൻ സാധ്യതയുള്ള PYQ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് മനസ്സിലാക്കി തന്നെ വെക്കുക. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്, റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ഏത് അന്താരാഷ്ട്ര സംഘടനയാണ്? അപ്പൊ റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഉത്തരം IUCN ആണ്. IUCN ആണ് റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. എന്താണ് IUCNന്റെ പൂർണ്ണരൂപം? International Union for Conservation of Nature എന്നതാണ് IUCNന്റെ പൂർണ്ണരൂപം. ഇതാണ് International Union for Conservation of Nature എന്നാണ് IUCNന്റെ പൂർണ്ണരൂപം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് റെഡ് ഡേറ്റ ബുക്കിനെ കുറിച്ചാണ്. അപ്പൊ റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത് International Union for Conservation of Nature എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര സംഘടന പ്രസിദ്ധീകരിക്കുന്നതും പരിപാലിക്കുന്നതുമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ റെഡ് ഡേറ്റ ബുക്ക് എന്താണ് ആ റെഡ് ഡേറ്റ ബുക്കിന്റെ പ്രധാന ഉദ്ദേശം എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങൾ അല്ലെങ്കിൽ ജീവജാലങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് റെഡ് ഡേറ്റ ബുക്കിന്റെ പ്രധാന ഉദ്ദേശം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ് എന്താണ്? ഒരു റെഡ് ഡേറ്റ ബുക്ക്, ഈ പറയുന്ന റെഡ് ഡേറ്റ ബുക്കിലെ പേജുകൾ എടുത്ത് നോക്കിയാൽ വിവിധ വർണ്ണങ്ങളിലാണ് ഈ റെഡ് ഡേറ്റ ബുക്കിലെ പേജുകൾ കാണപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ പേജുകൾ? റെഡ് ഡേറ്റ ബുക്കിലെ ഏതൊക്കെ നിറത്തിലുള്ള പേജുകളാണുള്ളത് മനസ്സിലാക്കാം. കറുപ്പ്, ചുവപ്പ്, ആംബർ അഥവാ ഓറഞ്ച്, വെള്ള, പച്ച, ഗ്രേ മുതലായ നിറത്തിലുള്ള പേജുകളാണ് റെഡ് ഡേറ്റ ബുക്കിൽ കാണപ്പെടുന്നത്. ഇനി ഓരോ നിറത്തിലെ പേജുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് നോക്കാം. ആദ്യമായിട്ട് കറുപ്പ് നിറത്തിലെ പേജിൽ എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് നോക്കാം. അതായത് ഭൂമിയിൽ നിന്നും അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ വംശനാശം ഭീഷണി അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും വംശനാശം സംഭവിച്ച അപ്രതീക്ഷിതമായ, ഭൂമിയിൽ നിന്നും വംശനാശം സംഭവിച്ച അപ്രതീക്ഷിതമായ ജീവിവർഗങ്ങളെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളാണ് ഏത് പേജിൽ കാണപ്പെടുന്നത്? റെഡ് ഡേറ്റ ബുക്കിന്റെ കറുത്ത പേജിൽ കാണപ്പെടുന്നത്. അപ്പൊ കറുത്ത പേജിൽ കാണപ്പെടുന്നത് ഏതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്? ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ച അപ്രതീക്ഷിതമായ ജീവിവർഗങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളാണ് കറുത്ത പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കറുത്ത പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ പാസഞ്ചർ പീജൻ, ഡോഡോ പക്ഷി, അതുപോലെ സീ കൗ മുതലായവയാണ് ഇതിന് ഉദാഹരണം. അടുത്ത നിറം നോക്കുക, ചുവപ്പ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചുവപ്പ് എന്ന് പറയുമ്പോൾ ഡേഞ്ചർ ആണ് അല്ലെ? അപ്പൊ എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്നതും അതീവ ശ്രദ്ധ വേണ്ടതുമായ ജീവികളെ കുറിച്ച് വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് റെഡ് ഡേറ്റ ബുക്കിലെ ചുവന്ന പേജിൽ. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ജെയിൻ പാണ്ട അല്ലെ, ഭീമൻ പാണ്ട, അതുപോലെ ഏഷ്യൻ ആന, നീലത്തിമിംഗലം എന്നിവയാണ് അതിന് ഉദാഹരണമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. അടുത്ത് നോക്കേണ്ടത് ഏതാണ്? ആംബർ അല്ലെങ്കിൽ ഓറഞ്ച് നിറം. എന്താണ് ആംബർ അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തെ പേജിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? അതായത് മതിയായ ശ്രദ്ധ ലഭിച്ചില്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിടുന്നതും ഇനി അതിന് നന്നായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതുമായിട്ട് മൃഗങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളാണ് എവിടെ കൊടുത്തിരിക്കുന്നത്? ആംബർ പേജ് അല്ലെങ്കിൽ ഓറഞ്ച് പേജിൽ ഉൾപ്പെടുത്തി. അത് മതിയായ ശ്രദ്ധ ലഭിച്ചില്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്ന ജീവിവർഗങ്ങളെ കുറിച്ചാണ് എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ആംബർ അല്ലെങ്കിൽ ഓറഞ്ച് പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ കൃഷ്ണമൃഗം, മേഘപ്പുലി, നീലഗിരി മാർട്ടേൻ മുതലായവ അതിന് ഉദാഹരണങ്ങളാണ്.
ഇനി അടുത്ത പേജ് നോക്കാം. അടുത്ത പേജ് വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. എന്താണ് വെള്ള നിറത്തിലുള്ള പേജിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? അപൂർവമായി കാണപ്പെടുന്ന ജീവികൾ. അപൂർവമായി കാണപ്പെടുന്ന ജീവികൾ അവ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രമായിരിക്കും കാണുന്ന അത്തരം ജീവികളെ കുറിച്ച് വിവരങ്ങളാണ് വെള്ള നിറത്തിലുള്ള പേജുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നോക്കേണ്ടത് പച്ച നിറം. പച്ച നിറം എന്ന് പറയുന്നത് റെഡ് ഡേറ്റ ബുക്കിലെ പച്ച നിറത്തില് നമ്മൾ മനസ്സിലാക്കേണ്ടത് വംശനാശ ഭീഷണി നേരിടാത്തതും എന്നാൽ എണ്ണത്തിൽ കൂടുതലുമായുള്ള ജീവിവർഗ്ഗങ്ങളെ കുറിച്ചാണ് എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? പച്ച നിറത്തിലുള്ള പേജിൽ രേഖപ്പെടുത്തി. ഇപ്പൊ റെഡ് ഡേറ്റ ബുക്കിലെ പച്ച നിറത്തിലുള്ള പേജുകളിൽ പച്ചയെന്ന് സൂചിപ്പിക്കുന്നത് മനസ്സിലാക്കുക. എന്താണ്? വംശനാശ ഭീഷണി നേരിടാത്തതും എണ്ണത്തിൽ കൂടുതലുമായ ജീവിവർഗങ്ങളെ കുറിച്ച് വിവരങ്ങളാണ് പച്ച നിറത്തിലുള്ള പേജിൽ രേഖപ്പെടുത്തിയത്. ഇനി നോക്കാം ഗ്രേ. ഗ്രേ നിറത്തിലുള്ള പേജിൽ രേഖപ്പെടുത്തിയിരുന്നത് ഏത് ജീവികളെ കുറിച്ചുള്ള വിവരങ്ങളാണ്? അതായത് വംശനാശ ഭീഷണി നേരിടുന്ന എന്നാൽ അതായത് അവ അപൂർവ ഇനത്തിൽപ്പെട്ടത് അല്ലെങ്കിൽ അപൂർവമായിട്ടും മാത്രമായിട്ട് കാണപ്പെടുന്നത്, അതായത് അവയെ നമുക്ക് എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തതുമായ ജീവികൾ. അതായത് വംശനാശ ഭീഷണി നേരിടുന്നു, എന്നാൽ അവ എത്രത്തോളം ഉണ്ട് എത്രയുണ്ട് എന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്തത്ര അല്ലെങ്കിൽ അപൂർവം മാത്രം കാണപ്പെടുന്ന ജീവികളെ കുറിച്ചുള്ള വിവരങ്ങളാണ് എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഗ്രേ നിറത്തിലുള്ള പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ റെഡ് ഡേറ്റ ബുക്കിലെ വിവിധ പേജുകളിൽ എന്തൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കി. അപ്പൊ ഇത് ആണ് നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു ചോദ്യം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാന വസ്തുതകൾ. ഇത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നോക്കൂ, അടുത്തൊരു PYQ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റബ്ബറിന്റെ മോണോമർ ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ എന്താണ് മോണോമർ, എന്താണ് പോളിമർ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ലഘു തന്മാത്രകൾ അനുകൂല സാഹചര്യങ്ങൾ. അപ്പൊ ലഘു തന്മാത്രകൾ അനുകൂലമായ സാഹചര്യങ്ങളിൽ സംയോജിക്കുന്നു, സംയോജിച്ച് ഒരു സങ്കീർണ തന്മാത്രയായി മാറും. അപ്പൊ ലഘു തന്മാത്രകൾ അനുകൂലമായ സാഹചര്യത്തിൽ സംയോജിച്ച് സങ്കീർണമായ തന്മാത്രയാകുന്ന പ്രവർത്തനത്തെയാണ് പോളിമറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പോളിമറൈസേഷൻ മനസ്സിലായല്ലോ? അപ്പൊ ഇത്തരത്തിലുണ്ടാകുന്ന തന്മാത്രകളെയാണ് പോളിമറുകൾ എന്ന് പറയുന്നത്. അപ്പൊ ലഘു തന്മാത്രകൾ സംയോജിക്കുന്നു. എപ്പോഴാണ്? അനുകൂലമായ സാഹചര്യത്തിൽ ഇവ സംയോജിക്കുന്നത്. അങ്ങനെ സംയോജിച്ച് സങ്കീർണമായ തന്മാത്രകളായി മാറുന്നു. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? ആ ഒരു പ്രവർത്തനത്തെ പോളിമറൈസേഷൻ എന്ന് വിളിക്കുന്നു. ഇനി ആ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന തന്മാത്രകളെ പോളിമറുകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളെ പൈപ്പുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന PVC. PVC എന്ന് പറയുന്നത് പോളി വിനൈൽ ക്ലോറൈഡ് എന്നാണ് PVCയുടെ ഫുൾ ഫോം. ഈ പോളി വിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്നത് ഒരു പോളിമറാണ്. ആ ഒരു പോളിമർ ഉണ്ടായിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? അനേകം ലഘു തന്മാത്രകൾ ചേർന്നാണ് ഇത്തരത്തിലുള്ള പോളിമർ ഉണ്ടായിരിക്കുന്നത്. ആ ലഘു തന്മാത്ര ഏതാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു പൈപ്പുകളും മറ്റും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന PVC എന്ന് പറയുന്ന ഒരു പോളിമറാണ് പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പോളിവിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന PVC അല്ലെങ്കിൽ ഈ പോളിമർ ഉണ്ടായിരിക്കുന്നത് അനേകം ക്ലോറോ ഈഥെയിൻ അല്ലെങ്കിൽ വിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന മോണോമറുകൾ ചേർന്നാണ്. അപ്പം PVC അല്ലെങ്കിൽ പോളിവിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന പോളിമർ അത് ഉണ്ടായിരിക്കുന്ന അനേകം ക്ലോറോ ഈഥേൻ തന്മാത്രകൾ ചേർന്നു, അല്ലെങ്കിൽ അതിലെനിക്ക് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അനേകം വിനൈൽ ക്ലോറൈഡ് തന്മാത്രകൾ ചേർന്നുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കിയാലോ? ഇനി മറ്റൊരു പോളിമർ നോക്കാം. നോൺ സ്റ്റിക് പാത്രങ്ങളുടെ ഉൾ പ്രതലത്തിൽ, ആ ഉൾപ്രതലത്തിലെ ആവരണം ഉണ്ടാക്കാൻ, നോൺ സ്റ്റിക് പാത്രങ്ങളിലെ ഉൾപ്രതലത്തിലെ ആവരണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ ഏതാണെന്ന് വെച്ചാൽ ടെഫ്ലോൺ ആണ്. എന്താണ്? ടെഫ്ലോൺ ആണ്. നോൺ സ്റ്റിക് പാത്രങ്ങളുടെ ഉൾപ്രതലത്തിൽ ആവരണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ ഏതാണെന്ന് വെച്ചാൽ ടെഫ്ലോൺ ആണ്. ഇനി ടെഫ്ലോൺ എന്ന് പറഞ്ഞ പോളിമർ ആണ്. അപ്പൊ അനേകം മോണോമറുകളായ ടെട്രാഫ്ലൂറോ ഈതേനുകൾ ചേർന്ന്, അനേകം മോണോമറായ ടെട്രാഫ്ലൂറോ ഈതേൻ ചേർന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? ആ നോൺ സ്റ്റിക് പാത്രങ്ങളെ ഉൾ പ്രതലത്തിലുള്ള ആവരണം ഉണ്ടാക്കാനുള്ള പോളിമറായ ടെഫ്ലോൺ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്താണ് പോയിന്റ്? നോൺ സ്റ്റിക് പാത്രങ്ങളിലെ ഉൾപ്രതലത്തിൽ ഉള്ള ആവരണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ ഏതാണ്? ടെഫ്ലോൺ ആണ്. ഇതൊരു പോളിമർ ആണ്. ഇത് അനേകം മോണോമറുകളായ ടെട്രാഫ്ലോറോ ഈതേൻ ചേർന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് റബ്ബറിനെ കുറിച്ച് പഠിക്കാം. അതാണല്ലോ നമ്മൾ ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നോക്കാം, റബ്ബർ. റബ്ബർ എന്ന് പറയുന്നത് ഐസോപ്രീൻ ആണ്. ഐസോപ്രീൻ എന്ന പോളിമർ ആണ് പ്രകൃതിദത്തമായ റബ്ബർ. പ്രകൃതിദത്തമായ റബ്ബർ എന്ന് പറയുന്നത് ഐസോപ്രീൻ എന്ന പോളിമർ ആണ്. അപ്പൊ ഐസോപ്രീൻ എന്ന പോളിമർ ഉണ്ടായിരിക്കുന്നത് എന്താണ്? സോറി, പ്രകൃതിദത്ത റബ്ബർ ഏതാണ്? പ്രകൃതിദത്ത റബ്ബർ എന്ന് പറയുന്നത് ഐസോപ്രീൻ അല്ല, പോളി ഐസോപ്രീൻ. അപ്പൊ പ്രകൃതിദത്ത റബ്ബർ എന്നറിയപ്പെടുന്നത്, പ്രകൃതിദത്ത റബ്ബർ എന്നറിയപ്പെടുന്നത് പോളി ഐസോപ്രീൻ ആണ്. അപ്പൊ പോളി ഐസോപ്രീൻ എന്ന് പറയുന്നത് അനേകം ഐസോപ്രീൻ മോണോമറുകൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ റബ്ബറിന്റെ മോണോമർ എന്നറിയപ്പെടുന്നത് ഐസോപ്രീൻ ആണ്. അപ്പൊ ഐസോപ്രീൻ, അനേകം ഐസോപ്രീൻ മോണോമറുകൾ ചേർന്നാണ് പോളി ഐസോപ്രീൻ എന്ന് പറയുന്ന റബ്ബർ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ പ്രകൃതിദത്ത റബ്ബർ എന്ന് പറഞ്ഞാൽ എന്താണ്? പോളി ഐസോപ്രീൻ ആണ്. ഈ പോളി ഐസോപ്രീൻ ഉണ്ടാക്കിയിരിക്കുന്നത് അനേകം ഐസോപ്രീനുകൾ ചേർന്നാണ്. അപ്പൊ റബ്ബറിന്റെ മോണോമർ എന്ന് വെച്ചാൽ ഏതാണ്? ഐസോപ്രീൻ ആണ്. എന്താണ് റബ്ബറിന്റെ മോണോമർ ഏതാണ്? ഐസോപ്രീൻ ആണ്. ഇനി നോക്കാം, റബ്ബറും സൾഫറും ചേർന്ന് പരുവപ്പെടുത്തുന്ന റബ്ബർ എന്താണ്? റബ്ബറിനോട് സൾഫർ ചേർക്കുന്ന ആ ഒരു പ്രോസസ്സിനെ, റബ്ബറിനോട് സൾഫർ ചേർക്കുന്ന ആ ഒരു പ്രക്രിയ വിളിക്കുന്ന പേരാണ് വൾക്കനൈസേഷൻ. എന്താണ്? വൾക്കനൈസേഷൻ. ഈ ചോദ്യം ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി ഫാക്ട്സ് ആണ് പഠിച്ചത്. അപ്പൊ രണ്ട് ചോദ്യങ്ങളും അതിൽ നിന്ന് ഒത്തിരി ഫാക്ട്സ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ക്ലിയർ ആയോ? തീർച്ചയായും ഇത് നിങ്ങൾക്ക് എക്സാംസിന് യൂസ്ഫുൾ ആകും. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും അതിന്റെ ഡിസ്കഷൻ ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതിന് തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.